UDF Kozhikode mayor സ്ഥാനാർത്ഥി VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസ് വാദം പൊളിയുന്നു. 2020-ലെയും 23-ലെയും തദ്ദേശ വോട്ടർ പട്ടികയിൽ വോട്ടില്ലെന്ന് വിവരം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് VM Vinu. Medical college south ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിക്കും വോട്ടില്ല.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുവെന്നായിരുന്നു VM Vinu ആദ്യം പ്രതികരിച്ചിരുന്നത്. എന്നാൽ പിന്നാലെയാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലും VM വിനുവിന്റെ പേരില്ലെന്ന വിവരം പുറത്തുവന്നത്. എന്നാൽ വോട്ട് ചെയ്തുവെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് VM Vinu. പ്രഖ്യാപിക്കപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾക്കും വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന വിവരം പുറത്തുവന്നതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. വോട്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുമെന്നാണ് കോഴിക്കോട് DCC president പറയുന്നത്.
ഞാനിപ്പോഴും പറയുന്നു, ഇത് ബീഹാറിനേക്കാൾ വെല്ലുന്ന വോട്ട് ചോരിയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമില്ലെന്ന് മാത്രമല്ല, അതിശക്തമായൊരു പോരാട്ടം ഞങ്ങൾ ഇതിൽ നടത്താൻ വേണ്ടി പോവുകയാണ്.
മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സംവിധായകൻ VM വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്ന് പുറത്തുവന്നതിന് പിന്നാലെയാണ് രണ്ടാമതൊരു സ്ഥാനാർത്ഥി കൂടി വോട്ടില്ലെന്ന വിവരം പുറത്തുവരുന്നത്.
ഞാൻ വോട്ട് ചെയ്താണ്. ആ സ്ഥലത്ത് 20 കൊല്ലം, 18-20 കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ്.
വോട്ടുറപ്പിക്കുന്നതിനായി വരണാധികാരിയെ സമീപിക്കുമെന്ന് ബിന്ദു കമ്മനക്കണ്ടിയും പ്രതികരിച്ചു.
അന്വേഷിക്കണം, എന്താണെന്നറിയില്ല. 2024 വരെ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ, നോമിനേഷന്റെ സമയത്താണ് ഇല്ലാതെ കണ്ടത്.
വോട്ടുറപ്പിക്കാനുള്ള നിയമ പോരാട്ടം വിജയം കണ്ടില്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാകും കോൺഗ്രസ് തീരുമാനം. Media 1 Kozhikode.
VM വിനുവിന് നിയമപരമായി അല്ലാതെ വോട്ട് അനുവദിച്ചാൽ എതിർക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി M Mehboob. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വെവ്വേറെ വോട്ടർ പട്ടികയാണെന്ന കാര്യം അറിയാത്ത ആളാണോ VM വിനുവെന്നും M Mehboob ചോദിച്ചു. വോട്ടില്ലാത്തയാളെ വെച്ചാണ് കോൺഗ്രസ് കോർപ്പറേഷൻ പിടിക്കാൻ പോകുന്നതെന്നും ജില്ലാ സെക്രട്ടറി പരിഹസിക്കുന്നു.
ഈ വോട്ടർ പട്ടികയൊക്കെ വ്യത്യസ്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആ വോട്ടർ പട്ടികയെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ വോട്ടർ പട്ടികയെന്നും തിരിയാത്ത ഒരാളാണ് വിനു എന്ന് ഞാൻ പറഞ്ഞാൽ അത് അധികമാകില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിട്ട് സ്ഥാനാർത്ഥിയായ ആളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കോർപ്പറേഷൻ പിടിക്കുകയാണല്ലോ, മേയർ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാത്ത മേയർ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടാണല്ലോ വോട്ട് പിടിക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ് UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് ഇന്ന് നടക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ ഹാജരാകണമെന്നാണ് വൈഷ്ണയ്ക്കും പരാതിക്കാരൻ ധനേഷ് കുമാറിനും നൽകിയ നോട്ടീസിൽ പറയുന്നത്. സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴും വൈഷ്ണ ഇന്നും പ്രചാരണം തുടരുകയാണ്.
ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല നിലപാടുണ്ടായതോടെ താൽക്കാലികമായി നിർത്തിയിരുന്ന പ്രചാരണം ഇന്നലെയാണ് വൈഷ്ണ പുനരാരംഭിച്ചത്. ഇന്ന് രാവിലെ 9 വരെ പ്രചാരണം തുടർന്നു.
ഹിയറിംഗ് എങ്ങനെയാണെന്ന് അറിയില്ല, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെതായ ഭാഗങ്ങളിലേക്ക് പോവും, അതിൻ്റെതായ രീതിക്ക് അത് നടക്കും.
വൈഷ്ണയോടും പരാതിക്കാരൻ ധനേഷ് കുമാറിനോടും നേരിട്ട് ഹാജരാകാനാണ് കമ്മീഷന്റെ നിർദ്ദേശം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതരുടെ നടപടി. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തു എന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിലെ അനിശ്ചിതത്വം ഒഴിവാകുക. ഇന്ന് ഹിയറിംഗ് നടത്തി രേഖകൾ പരിശോധിച്ച് നാളെ ഉത്തരവിറക്കാനാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. Media 1, Thiruvananthapuram.
Palakkad നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും BJPയിൽ പ്രശ്നങ്ങൾ തുടരുന്നു. ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി പട്ടികയാണ് വന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. കൃഷ്ണകുമാർ പക്ഷത്തിന് മാത്രമാണ് BJPയിൽ പ്രാധാന്യം ലഭിക്കുന്നതെന്നും പ്രമീള തുറന്നടിക്കുന്നു.
പാർട്ടി പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏകപക്ഷീയമായാണ് പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി പട്ടിക കൃഷ്ണകുമാർ വിഭാഗം തയ്യാറാക്കിയതെന്നാണ് നിലവിലെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറയുന്നത്.
13-ലും 14-ലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച 2 വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ 3 മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു. ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
തന്നെ പല പരിപാടികളിലേക്കും BJP നേതൃത്വവും കൃഷ്ണകുമാറിനൊപ്പം നിൽക്കുന്ന കൗൺസിലർമാരും ക്ഷണിക്കാറില്ല. ക്ഷണിച്ച പരിപാടികൾക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ പോകാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതും അതുകൊണ്ടാണ്. തന്നെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് മാത്രമാണ് പ്രാധാന്യം ലഭിക്കുന്നതെന്നും പ്രമീള ശശിധരൻ പറയുന്നു.
ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്.
കൃഷ്ണകുമാർ പക്ഷത്തിന്റെ അവർക്ക് കൂടുതൽ സീറ്റ് നൽകി എന്നുള്ളത്
അതെ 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 അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എനിക്കുണ്ട്.
അഭിപ്രായമുണ്ടോ?
തനിക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് BJP സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞിരുന്നു. പ്രമീള ശശിധരൻ, N Sivarajan അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നിഷേധിച്ചിരുന്നു. വലിയൊരു വിഭാഗം പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെയാണ് BJP Palakkad നഗരസഭയിൽ മത്സരത്തിനിറങ്ങുന്നത്. Media 1 Palakkad.
തെക്കൻ കേരളത്തിലെ 5 ജില്ലാ പഞ്ചായത്തുകളിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ലീഗ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. അതിനിടെ ഇടുക്കി ജില്ലയിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ തൊടുപുഴയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു.
തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ കണിയാപുരം ഡിവിഷനാണ് ലീഗിന് ലഭിച്ച ഏക സീറ്റ്. കൊല്ലം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ സീറ്റ് നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല.
കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ലീഗ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് നിലപാടിൽ ശക്തമായ അമർഷത്തിലാണ് ലീഗ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളായ പത്തനംതിട്ടയിലെ ചിറ്റാറിലും കൊല്ലം അഞ്ചലിലും ഇടുക്കിയിൽ അടിമാലിയിലും തനിച്ച് മത്സരിക്കാനാണ് മുസ്ലിം ലീഗ് നീക്കം. DCCകൾ വഴങ്ങുന്നില്ലെന്ന ന്യായമാണ് ലീഗ് നേതാക്കളോട് KPCC നേതൃത്വം പറയുന്നത്. അതിനിടെ ഇടുക്കി ജില്ലയിൽ മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പാർട്ടി ചേരിതിരിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള മാനദണ്ഡങ്ങൾ വ്യാപകമായി ലംഘിച്ചെന്ന് യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ച 3 ടേം നിബന്ധന പാലിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം.
പാർട്ടി സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളവരുടെ മാനദണ്ഡം, ആ മാനദണ്ഡം കർക്കശമായി പാലിക്കപ്പെടണം. പാലിക്കപ്പെട്ടില്ലെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി അനുമതിയോടുകൂടി കൃത്യതയുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ ആ കാര്യത്തിൽ നടത്തും.
തൊടുപുഴയിൽ ലീഗ് നേതൃത്വത്തിനെതിരെ പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു. തൊടുപുഴ നഗരസഭയിൽ മത്സരിക്കാനും വിമതർ തീരുമാനിച്ചിട്ടുണ്ട്. ഇടുക്കി ബ്യൂറോക്കൊപ്പം മീഡിയവൺ കൊച്ചി.
തിരുവനന്തപുരത്തെ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ പ്രതിസന്ധിയിലായി BJP. ആനന്ദിനെ തള്ളിപ്പറഞ്ഞതിൽ RSS നേതൃത്വത്തിന് അതൃപ്തി. BJP നേതൃത്വത്തിനെതിരായ RSS Mandal കാര്യവാഹകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പിന്തുണച്ച് വി മുരളീധരന്റെ പേഴ്സണൽ സെക്രട്ടറി ഉൾപ്പെടെ രംഗത്ത് വന്നു.
തിരുവനന്തപുരത്തെ സജീവ RSS പ്രവർത്തകനായിരുന്നു ആനന്ദ് കെ തമ്പി. BJP seat നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു ആനന്ദിന്റെ ആത്മഹത്യ. വൻ വിമർശനം ഉയർന്നതോടെ ആനന്ദിനെ തള്ളിപ്പറഞ്ഞ് BJP നേതൃത്വം രംഗത്തെത്തി. ആനന്ദിന് BJP ബന്ധമില്ലെന്നായിരുന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറി S സുരേഷിന്റെ വാദം. ഒപ്പം ആനന്ദിനെ ശിവസേനാ പ്രവർത്തകനുമാക്കി. എന്നാൽ സുരേഷിന്റെ വാദങ്ങൾ തള്ളി ശിവസേന രംഗത്തെത്തി. BJP നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് RSSും പ്രാദേശിക നേതാക്കളും. എസ് സുരേഷിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ശാസ്തമംഗലത്തെ RSS മണ്ഡലം കാര്യവാഹക് അഖിൽ മനോഹർ രംഗത്തെത്തി. ആനന്ദ് ആരാണെന്നറിയാൻ എസ് സുരേഷ് ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോഴുള്ള ഡയറി പരിശോധിച്ചാൽ മതിയെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഒറ്റവാക്കിൽ തള്ളിപ്പറഞ്ഞപ്പോൾ മുറിവേറ്റത് സാധാരണ പ്രവർത്തകരാണെന്നും അഖിൽ മനോഹർ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ വൻ വിമർശനമാണ് BJP പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ ഉയർത്തുന്നത്. അഖിലിന്റെ വിമർശനം ന്യായമെന്നാണ് വി മുരളീധരന്റെ പേഴ്സണൽ സെക്രട്ടറി സനോദ് കുമാറിന്റെ കമന്റ്. OBC Morcha ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബിന്ദു വലിയശാലയും BJPക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. മീഡിയവൺ, തിരുവനന്തപുരം.
കേരളത്തിലെ SIR നടപടികൾ താൽക്കാലികമായി തടയണം എന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ. നടപടികൾ പൂർണ്ണമായി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഹർജി സമർപ്പിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരും ഹർജി നൽകിയത്. SIR നേരിടുന്നതിനായി PCC അധ്യക്ഷന്മാരുടെ യോഗം ഡൽഹിയിൽ ചേർന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ SIR നടപടികൾ മരവിപ്പിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. SIRനും തെരഞ്ഞെടുപ്പിനും നിയോഗിക്കേണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥരായതിനാൽ ഇതിലെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറി ജയതിലകാണ് ഹർജി സമർപ്പിച്ചത്. SIRനെ പൂർണ്ണമായും എതിർക്കാനുള്ള അവകാശം നിലനിർത്തിക്കൊണ്ടാണ് മരവിപ്പിക്കൽ ആവശ്യം മുന്നോട്ട് വെച്ചത്. വോട്ടർ പട്ടികയിലെ കൃത്യമായ പരിശോധന ജനുവരിയിൽ നടത്തിയതിനാൽ കേരളത്തിലെ SIR നടപടി പൂർണ്ണമായും റദ്ദാക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം ഓൾറെഡി ഇറക്കി കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അതിൻ്റെ പണിയിലാണ്. അതിൻ്റെ ഇടയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യണം എന്നുള്ളതും അവർക്ക് ടാർഗറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും.
SIR നടപടി ഭരണഘടനാ വിരുദ്ധമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് സമർപ്പിച്ച ഹർജിയിൽ വ്യക്തമാക്കി. രാഷ്ട്രീയ പോരാട്ടത്തിനും കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്.
BLOമാരെ കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്നുള്ള കാര്യം ഞങ്ങൾ ആ മീറ്റിങ്ങിലൊക്കെ തന്നെ പറഞ്ഞു. കോടതി വഴി പോവും. രാഷ്ട്രീയമായും ഈ കാര്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ന് അത് പാർട്ടിയുടെ ദേശീയ നേതൃത്വം എല്ലാവരെയും കേട്ടതിന് ശേഷം എടുക്കുന്ന തീരുമാനമായിരിക്കും.
ഉത്തർപ്രദേശ് PCCയും SIRനെതിരെ കോടതിയിലെത്തിയിട്ടുണ്ട്. ഹർജികൾ നാളെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. Media 1, Delhi.
Palathayi പീഡനക്കേസിന്റെ വിധിന്യായത്തിൽ മുൻമന്ത്രി KK ശൈലജയ്ക്ക് വിമർശനം. കൗൺസിലിംഗ് നടത്തിയവർക്കെതിരെ നൽകിയ പരാതി മന്ത്രി അവഗണിച്ചുവെന്നാണ് പോക്സോ കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നത്. സാമൂഹ്യക്ഷേമ വകുപ്പിലെ ജീവനക്കാരായ 3 കൗൺസിലർമാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ഉത്തരവിലുണ്ട്.
കേസന്വേഷണത്തിന്റെ പേരിൽ 2 മാസത്തോളം കൗൺസിലർമാർ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച ഘട്ടത്തിലാണ് മാതാവ് ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായ ശൈലജയ്ക്ക് പരാതി നൽകിയത്. 2020 ഒക്ടോബർ 21-ന് നൽകിയ പരാതിയിൽ ഒരു നടപടിയും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കൗൺസിലർമാർക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് നൽകിയ പരാതിയിൽ സർക്കാർ ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്ന് പോക്സോ കോടതി ജഡ്ജി MT Jalajarani വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. മൊഴി ശേഖരിക്കാനെന്ന പേരിൽ കൗൺസിലർമാർ വീട്ടിലെത്തി നടത്തിയ ഇടപെടൽ കുട്ടിയെ മാനസികമായി തകർത്താനുള്ള ശ്രമമായാണ് കുടുംബം കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം MLA കൂടിയായ ശൈലജയ്ക്ക് പരാതി നൽകുകയായിരുന്നു. വിവരമറിഞ്ഞ് മന്ത്രി ഇടപെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു കുടുംബത്തിന്റെ വിശ്വാസം. ഇതാണ് കോടതി വിധി വന്നതോടെ തകർന്നത്. പ്രതിയായ BJP നേതാവിനെ സംരക്ഷിക്കുന്ന സമീപനം കേസിന്റെ തുടക്കം മുതൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിനൊപ്പം ഭരണതലത്തിലും അട്ടിമറി നീക്കം നടന്നിരുന്നു എന്നാണ് KK ശൈലജയ്ക്കെതിരായ കോടതി പരാമർശം വ്യക്തമാക്കുന്നത്.
ശൈലജ ടീച്ചർ ആ വിഷയത്തിനകത്ത് ഈ പറയുന്ന പ്രതിയുടെ കൂടെ തന്നെയാണ്, പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടിന്റെ കൂടെ ഒപ്പം നിന്നു എന്നുള്ളത് ആ സമയത്ത് തന്നെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്, കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. വേണ്ട രീതിയിൽ പിന്നെ ഇടപെട്ടിരുന്നുവെങ്കിൽ പിന്നെ ഇതിനകത്ത് ആ സമയത്തിന് കൂടുതൽ തെളിവുകൾ കൊടുക്കാൻ പറ്റുമായിരുന്നു. അതൊക്കെ അട്ടിമറിക്കപ്പെടുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ടീച്ചറുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് വലിയ വിമർശനത്തിനിടയാക്കിയൊരു കാര്യമാണ്.
സാമൂഹ്യക്ഷേമ വകുപ്പിലെ ജീവനക്കാരായ 3 കൗൺസിലർമാർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. വനിതാ IPS ഓഫീസർമാരടക്കമുള്ള അന്വേഷണ സംഘം കൗൺസിലർമാരുടെ നീചമായ പെരുമാറ്റം തടയാൻ ശ്രമിച്ചില്ലെന്നും തലശ്ശേരി ജില്ലാ പോക്സോ കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. Bijeesh Govindan, Media 1, Kannur.
ഇപ്പോൾ KK Shailaja മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഏതാണോ ചിലരെ ഇപ്പോൾ ചൊടിപ്പിക്കുന്നത്? അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എന്നെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ ഈ സംഭവം ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ജനങ്ങൾക്കൊക്കെ അറിയാം, നമുക്കറിയാലോ, കുട്ടിയുടെ രക്ഷിതാക്കൾക്കും അറിയാം. ഞാൻ ആ വീട്ടിൽ അതിനുശേഷവും പോയിട്ടുണ്ട്. ഇപ്പോഴും വിധി വന്ന ഉടനെ തന്നെ കുട്ടിയുടെ കാരണവർ എന്നെ വിളിച്ചു, ടീച്ചറൊക്കെ നടത്തിയ ഇടപെടലിൻ്റെ ഫലമായിട്ട് ആശ്വാസകരമായ വിധി ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ ആർക്കാണ് കുഴപ്പം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇത് കരുതി കൂട്ടിയിട്ടുള്ള ചില ദുഷ്ടലാക്കോടുകൂടിയ പ്രചരണമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് അടിയന്തരമായി പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ലേ. അവിടെ ആ കുട്ടിയുടെ കുടുംബത്തിനും അറിയാം എത്രമാത്രം ഈ സംഭവത്തിൽ കുടുംബത്തിനെ പോലെ തന്നെ ഞാനും കുറ്റവാളിക്ക് ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും അതിന്.
കരുതിക്കുട്ടിയുള്ള ദുഷ്ടലാക്കോടെയുള്ള പ്രചാരണമാണെന്നാണ് അവരുടെ ആദ്യ പ്രതികരണം. ആന്ധ്രാപ്രദേശിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ. കമാൻഡർ മദ്വി ഹിദ്മയടക്കം 6 പേരെ വധിച്ചു. 26 ആക്രമണങ്ങളുടെ സൂത്രധാരനാണ് മദ്വി. ദന്തേവാഡയടക്കം ആസൂത്രണം ചെയ്ത ഇയാൾക്ക് സർക്കാർ 1 കോടി രൂപ വിലയിട്ടിരുന്നു. അല്ലൂരി സീതാരാമരാജു ജില്ലയിലെ മനേത് മില്ലി വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ. സംസ്ഥാനത്ത് ജോലി ഭാരത്താൽ BLOമാരുടെ പ്രതിഷേധം കടുക്കുന്നു. SIR അപേക്ഷാ ഫോം വിതരണം മന്ദഗതിയിലായി. ടാർഗറ്റ് തികയ്ക്കാൻ സമ്മർദ്ദമുണ്ടെന്ന് BLOമാർ വെളിപ്പെടുത്തി. ഇടുക്കി പീരുമേടിൽ BLOയെ വീട്ടുകാർ അധിക്ഷേപിക്കുന്ന ശബ്ദരേഖയും പുറത്തുവന്നു. മലപ്പുറം ജില്ലാ കളക്ടർ BLOമാർക്ക് പുതിയ ടാർഗറ്റ് നൽകിയതിനെ കോൺഗ്രസ് വിമർശിച്ചു.
BLOമാർക്ക് ടാർഗറ്റ് തികയ്ക്കാനുള്ള സമ്മർദ്ദം വലുതാണെന്ന് കൊല്ലം കടവൂരിലെ BLO Pauline George പറയുന്നു. രാവിലെ 8:30 മുതൽ രാത്രി 9:30 വരെ ഫീൽഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. ജോലി കഴിഞ്ഞു വന്ന് രാത്രി ഓൺലൈൻ മീറ്റിംഗിനും ഇരിക്കേണ്ടി വരുന്നു. യാതൊരു പരിശീലനവും തരാതെയാണ് BLOമാരെ നിയമിച്ചതെന്നും പൗളിൻ പറഞ്ഞു.
ടാർഗറ്റ് എഴുതിയിട്ടിട്ട് ആ ടാർഗറ്റ് തികയ്ക്കണം. അതെല്ലാ ദിവസവും എക്സൽ ഷീറ്റ് ഇടും. എക്സൽ ഷീറ്റ് ഇടുമ്പം light green, green, red, blue ഇങ്ങനെ പല കളറിലിടും. അപ്പൊ റെഡിൽ ഉൾപ്പെടുന്നവരെന്ന് പറയുന്നത് ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവരാണ്. അപ്പൊ അച്ചീവ് ചെയ്യാത്തതിന്റെ കാരണം അവർ തിരക്കുന്നില്ല. പകരം നിങ്ങൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും.
ഇടുക്കി പീരുമേടിൽ BLOയെ അധിക്ഷേപിക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നു. രാത്രി ഫോമുമായി വീട്ടിലെത്തിയപ്പോൾ വീട്ടിലുള്ളവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. സഹകരിക്കണമെന്നും ഫോം വാങ്ങണമെന്നും BLO അഭ്യർത്ഥിക്കുന്നതും സംഭാഷണത്തിൽ കേൾക്കാം.
അത് നിങ്ങൾക്ക് അറിയത്തില്ലേ?
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ വേറെ വീട്ടിൽ
ഈ വത്സമ്മയുടെ വീടല്ലേ ഇത്?
അല്ല, വത്സമ്മയുടെ വീടല്ല.
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ 9 മണിക്കൊക്കെ വന്നാ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ. ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്? അല്ല, ഞങ്ങളെ വേണം, നിങ്ങൾക്കത് നിർബന്ധം. ഞങ്ങൾക്ക്.
അതിനിടെ മലപ്പുറം ജില്ലാ കളക്ടർ BLOമാർക്ക് പുതിയ ടാർഗറ്റ് നൽകിയതിൽ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു.
ഗവൺമെന്റ് നടത്തുന്ന സമ്മർദ്ദങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം CPM നടത്തുന്ന സമ്മർദ്ദങ്ങൾ മറുഭാഗത്ത്, ഇതെല്ലാം കൂടി ഇന്ന് BLOമാരുടെ പ്രവർത്തനങ്ങൾ സങ്കീർണമാക്കുകയാണ്.
അതേസമയം BLOമാരെ സമ്മർദ്ദത്തിലാക്കാനല്ല ഉത്തരവിറക്കിയതെന്നും അവരെ സഹായിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS പ്രതികരിച്ചു. Media 1 Malappuram.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ രാജിയിലും വിമതശല്യത്തിലും പൊറുതിമുട്ടി മുന്നണികൾ. പാലക്കാട് DCC അംഗം ഉൾപ്പെടെ 50ഓളം പേർ കൂട്ടത്തോടെ രാജി പ്രഖ്യാപിച്ചു. പാലക്കാട് കോൺഗ്രസ് നേതൃത്വം പണം വാങ്ങി സീറ്റ് നൽകിയെന്ന ആരോപണവുമായി മഹിളാ കോൺഗ്രസ് നേതാവും രംഗത്ത് വന്നു. പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നണികൾ ഒരുങ്ങുമ്പോൾ വോട്ട് വെട്ടിനിർത്തലും മറുകണ്ടം ചാടലും സീറ്റിനായി പണം ആരോപണവും ശക്തമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് പ്രചരണവും ആരംഭിച്ചതിന് പിന്നാലെയാണ് പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ശില്പദാസിന് വോട്ടില്ലെന്ന വിവരം പുറത്തുവന്നത്. 6-ാം വാർഡിൽ മത്സരിക്കാനൊരുങ്ങുന്ന ശില്പദാസിനായി LDF നാമനിർദ്ദേശ പത്രികയും തയ്യാറാക്കിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പാലക്കാട് കോൺഗ്രസിലും കൂട്ടരാജി. DCC അംഗം കിദർ മുഹമ്മദ്, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ 50 പ്രവർത്തകർ രാജിവെച്ചു. കുന്നത്തൂർമേട് നോർത്ത് വാർഡിൽ കുടുംബവാഴ്ചയ്ക്ക് DCC നേതൃത്വം ഒത്താശ ചെയ്യുന്നുവെന്ന് ആരോപിച്ചാണ് കൂട്ടരാജി. അതിനിടെ പാലക്കാട് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സീറ്റിനായി പണം വാങ്ങിയെന്ന ആരോപണവുമായി മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്തെത്തി. മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്.
നമ്മളെ സംരക്ഷിക്കേണ്ടവരും തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരിയുള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നാട്ടിൽ മുഴുവൻ പ്രചരണമാണ്, എൻ്റെ വാർഡിൽ മൊത്തം പ്രചരണമാണ് ഇവർ ഈ വിലപേശി ഉറപ്പിച്ച കാര്യം.
എറണാകുളം പല്ലാരിമംഗലത്ത് CPM-ന് തലവേദനയായി ലോക്കൽ കമ്മിറ്റി അംഗം റിബലായി മത്സരിക്കും. പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ OE അബ്ബാസാണ് സീറ്റ് നിഷേധിച്ചതോടെ വിമതനായി മത്സരിക്കുന്നത്. 11-ാം വാർഡ് മാവുടിയിൽ അബ്ബാസ് സ്ഥാനാർത്ഥിയാകും. എറണാകുളം കോതമംഗലം പിണ്ടിമന പഞ്ചായത്തിൽ UDF മെമ്പറായിരുന്ന രാജി റോയ് സീറ്റ് നിഷേധിച്ചതോടെ LDF പാനലിൽ മത്സരിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ 1.
തിരുവനന്തപുരത്ത് ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ 18-കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ രണ്ടുപേർ പിടിയിൽ. അലനെ കുത്തിവീഴ്ത്തിയ ആൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. അലൻ കുത്തേറ്റ് വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്.
തിരുവനന്തപുരം പൂജപ്പുരയിൽ ഫുട്ബോൾ മത്സരത്തെ തുടർന്നുണ്ടായ സംഘർഷമാണ് 18 വയസ്സുകാരൻ അലന്റെ ജീവനെടുത്തത്. ഇന്നലെ വൈകിട്ട് ഒത്തുതീർപ്പ് സംഭാഷണത്തിനായാണ് രാജാജി നഗറിലെയും പൂജപ്പുരയിലെയും സംഘം തൈക്കാട് ശാസ്താംകോവിലിന് സമീപം എത്തിയത്. സംസാരിക്കുന്നതിനിടെ പൂജപ്പുരയിൽ നിന്നുള്ള ആളുകൾ രാജാജി നഗറിലുള്ള കുട്ടികളെ തടഞ്ഞു. സ്ഥലത്ത് നിന്ന് മാറിപ്പോകാൻ അലൻ ആവശ്യപ്പെട്ടതാണ് പ്രകോപനത്തിന് കാരണം. ഹെൽമറ്റ് ഉപയോഗിച്ച് അലന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം നെഞ്ചിന് കുത്തുകയായിരുന്നു. അലനെ സുഹൃത്തുക്കളാണ് സ്കൂട്ടറിൽ ആശുപത്രിയിൽ എത്തിച്ചത്. അലനെ ആക്രമിച്ച സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ ഒരാൾ കാപ്പാ കേസ് പ്രതിയാണ്. അലനെ കുത്തിയ ആൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. 5 പേർ ചേർന്നാണ് അലനെ ആക്രമിച്ചതെന്നാണ് FIR. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സംഘം ആയുധവുമായി എത്തിയെന്നും FIR-ലുണ്ട്. Media 1, Thiruvananthapuram.
Kochi വൈറ്റിലയിൽ ബാറിൽ മാരകായുധങ്ങളുമായി അക്രമം. 3 പേർ പോലീസ് കസ്റ്റഡിയിൽ. അലീന, അൽ അമീൻ, ഷഹീൻ ഷാ എന്നിവരാണ് പിടിയിലായത്. ബാർ ജീവനക്കാരുടെ പരാതിയിലാണ് കേസ്.
ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇന്നലെ മാത്രം മല കയറിയത് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ. അപ്പാച്ചിമേട്, മരക്കൂട്ടം, ശരംകുത്തി എന്നിവിടങ്ങളിൽ കനത്ത തിരക്കുണ്ട്. മല കയറുന്നതിനിടെ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സതിയാണ് മരിച്ചത്. മൃതദേഹം പമ്പ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശബരിമലയിലെ തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമെന്ന് ദേവസ്വം പ്രസിഡന്റ് K Jayakumar പറഞ്ഞു. നിലവിലെ സ്ഥിതി ഭയാനകമെന്നും ദേവസ്വം പ്രസിഡന്റ്.
ശബരിമലയിലെ രണ്ടാം ദിവസമായ ഇന്ന് വൃശ്ചിക 2 ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. എങ്ങനെ ക്യൂവിലല്ലാതെ വന്നവർ, ഇതവർ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. അവരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നവർ ഇനി കൂടുതൽ വരാതിരിക്കാനും നോക്കാനും ഈ നിൽക്കുന്നവരെ പതുക്കെ പതുക്കെ 18-ാം പടി കയറാൻ അനുവദിക്കാനായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാനത് ചാർജ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും. ഇങ്ങനൊരു ക്യൂ, ഇങ്ങനൊരു ആൾക്കൂട്ടം ഇവിടെ ഫോം ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ട് ഫോം ചെയ്തു? ഇനി അത് വരാൻ പാടില്ല, അത് നോക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്.
നന്ദുഷ വിശദാംശങ്ങൾ. നന്ദു, അഭൂതപൂർവമായ അപായകരമായ തിരക്കാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുകയാണ്. ഇനിയൊരു മരണവും സംഭവിക്കാതെ നോക്കാൻ, നിയന്ത്രിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
സൈഫുദ്ദീൻ, സാധാരണ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്നു കഴിഞ്ഞാൽ വൃശ്ചിക മാസത്തിലെ ആദ്യ ദിനങ്ങളിൽ ഇത്ര വലിയ തിരക്കുകൾ ഉണ്ടാകാറില്ല. എന്നാൽ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാക്കുകൾ കടമെടുത്താൽ ഭീതിജനകമായ തിരക്കാണ് നിലവിൽ ശബരിമലയിലും അതോടൊപ്പം പമ്പയിലും നിലയ്ക്കലിലും അനുഭവപ്പെടുന്നത്. വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം ആളുകളാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ഒന്നര ദിവസത്തിനിടെ 1,63,000-ലധികം ആളുകളാണ് ദർശനം നടത്തിയത്. ഇത് ക്യൂ അല്ലെങ്കിൽ വിർച്വൽ ക്യൂ വഴിയോ അതല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗോ വഴി രജിസ്റ്റർ ചെയ്തെത്തിയവരുടെ കണക്ക് മാത്രമാണ്. അതല്ലാതെ തന്നെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞതുപോലെ പമ്പയിൽ നിന്നും ചന്ദ്രാനന്ദ റോഡ് വഴി തിക്കും തിരക്കും ഉണ്ടാക്കി സന്നിധാനത്തേക്ക് എത്തിയ നിരവധി തീർത്ഥാടകരുണ്ട്. അവരുടെ കൂടി കണക്കെടുത്താൽ ഈ സംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. ഇതിനിടെയാണ് ഒരു മരണം മരക്കൂട്ടത്തിന് സമീപം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ സതിയാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. മല കയറുന്നതിനിടെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട തുടർന്ന് അപ്പാച്ചിമേടിലെ ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റിയെങ്കിലും അവിടെ വെച്ച് സതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അവിടെ വെച്ച് മരണമടയുകയായിരുന്നു. ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ ആംബുലൻസിൽ പമ്പയിലേക്ക് സതിയെ മാറ്റുകയായിരുന്നു. ഏതായാലും ദേവസ്വം പ്രസിഡന്റ് തന്നെ പറയുകയാണ്, മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തതയാണ് ഇത്തരത്തിൽ വലിയ തോതിൽ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് എന്നുള്ളത്. ഏതായാലും ഉടനടി ഈ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറയുന്നു. പമ്പ മുതൽ നിലയ്ക്കൽ വരെയുള്ള മേഖലകളിലും സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ വർദ്ധിപ്പിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ദർശന സമയം, ഉച്ചവരെയുള്ള ദർശന സമയം 1 മണിയിൽ നിന്ന് 2 മണിയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനവും ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ആദ്യ ദിവസങ്ങളിൽ ശബരിമലയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സേഫ്റ്റി.
ശരി നന്ദു. വമ്പൻ ജയത്തോടെ ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി ജർമ്മനിയും നെതർലൻഡ്സും. യൂറോപ്യൻ മേഖല യോഗ്യതാ മത്സരത്തിൽ ഏകപക്ഷീയമായ 6 ഗോളിന് സ്ലൊവാക്യയെയാണ് ജർമ്മനി തകർത്തത്. ഇതോടെ 6 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റ് നേടി ജർമ്മനി ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. എതിരില്ലാത്ത 4 ഗോളിന് ലിത്വാനിയെ പരാജയപ്പെടുത്തിയാണ് നെതർലൻഡ്സും യോഗ്യത നേടിയത്. 20 പോയിന്റുമായി ടീം ഗ്രൂപ്പ് ജിയിൽ മുന്നിലാണ്. ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കാൻ സ്പെയിനും സ്വിറ്റ്സർലൻഡും ബെൽജിയവും ഡെൻമാർക്കും സ്കോട്ട്ലൻഡും ഇന്നിറങ്ങും. സ്പെയിന് തുർക്കിയാണ് എതിരാളികൾ. ഗ്രൂപ്പ് ഇയിൽ 15 പോയിന്റുമായി സ്പെയിൻ ഒന്നാമതാണ്. 12 പോയിന്റോടെ അതേ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തുള്ള തുർക്കിക്കും മത്സരം നിർണായകം. ഗ്രൂപ്പ് ബിയിൽ നിന്ന് യോഗ്യത ഉറപ്പാക്കാൻ സ്വിറ്റ്സർലൻഡും കൊസോവോയും നേർക്കുനേരെത്തും. ബെൽജിയത്തിനും ഡെൻമാർക്കിനും ഇന്ന് ജയിക്കാനായാൽ യോഗ്യത ഉറപ്പിക്കാം. ഡെൻമാർക്ക് സ്കോട്ട്ലൻഡ് പോരാട്ടം ഗ്രൂപ്പ് സിയിലെ ജേതാക്കളെ നിശ്ചയിക്കും. സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് Thrissur Magic FC Calicut FC പോരാട്ടം. രാത്രി 7:30-ക്ക് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. 1ഉം 2ഉം സ്ഥാനത്താണ് തൃശൂരും കാലിക്കറ്റും. ഇന്ന് ജയിച്ചാൽ കാലിക്കറ്റിന് ഒന്നാം സ്ഥാനത്തെത്താം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മധ്യപ്രദേശിനെതിരെ കേരളത്തിന് 128 റൺസിന്റെ ലീഡ്. രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 39 റൺസ് എന്ന നിലയിലാണ് കേരളം. അഭിഷേക് നായരും സച്ചിൻ ബേബിയുമാണ് ക്രീസിൽ. ആദ്യ ഇന്നിംഗ്സിൽ മധ്യപ്രദേശ് 192 റൺസിന് പുറത്തായി. കേരളത്തിന് വേണ്ടി ഏതൻ ആപ്പിൾ ടോം 4 വിക്കറ്റ് വീഴ്ത്തി.